ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ പുതിയ വീഡിയോ വന്നിട്ടുള്ള എന്താ വെച്ചാൽ ഒരു ചെടീനെ കുറിച്ചാണ്. നമ്മൾ ചെടിച്ചട്ടിയൊക്കെ എവിടുന്നാണ് വാങ്ങാറെന്ന് വെച്ച് കഴിഞ്ഞാൽ 32 പറഞ്ഞ സ്ഥലത്തു നിന്നാണ് കേട്ടോ. അതൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നട്ട് വെയിലാണ് കണ്ടത്. ഇതാണ് ഞാൻ പോകുന്ന കണ്ടില്ലേ, ചെടിച്ചട്ടി വാങ്ങാൻ പോവാ കേട്ടോ. 10-12 ചെടിച്ചട്ടി വാങ്ങാനാണ് പോണത്. കാരണം വീടിൻ്റെ അടുത്തുള്ളവർക്കും വേണം, വീട്ടിലേക്കും വേണം. നല്ല ആദായത്തിൽ കിട്ടും. പിന്നെ ഇതാക്കണ കടലാസ് പൂവുണ്ട്, വെറൈറ്റി കളറിലെ ഓരോ പ്ലാന്റ് ഉണ്ട് കേട്ടോ. നമുക്ക് എന്താ നമ്മളെ ബഡ്ജറ്റിനോട് ഒക്കുന്ന ക്യാഷൊക്കെയാണ്. കാരണം മണ്ണുത്തിന്നാണ് ഇത് അവരറക്കുന്നത് കേട്ടോ. നമ്മളെ വീടിൻ്റെ അടുത്താണ് 32, അതായത് കാരക്കുന്ന് കഴിഞ്ഞിട്ടുള്ള സ്റ്റോപ്പാട്ടോ. പിന്നെ ഇതാക്കണ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഞാൻ ഓരോ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇത് ആദ്യം എടുത്തതാണ് ഇതൊക്കെ ഞാൻ ചെടിച്ചട്ടി വാങ്ങാൻ പോയപ്പം. ഇപ്രാവശ്യം ഞങ്ങൾ ചെടിയൊന്നും വാങ്ങിയിട്ടില്ല, ചെടിച്ചട്ടി മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. അത് ആദ്യം പണി കഴിഞ്ഞ് ഫുഡിന് വന്നപ്പോൾ വേഗം കുളിച്ച് മാറ്റി പോയതാട്ടോ. കാരണം എൻ്റെ മുടിയൊക്കെ കണ്ടില്ല, ഒന്ന് കെട്ടാൻ പോലും ഒരു ടൈമും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല.
ഇവിടെ ഞാനൊരു നമ്പർ കൊടുക്കാം കേട്ടോ.
അങ്ങനെ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്ക് ബഡ്ജറ്റിനോട് ഒക്കുന്ന എന്താ പറയുക ഓരോ പ്ലാന്റിനും നിങ്ങൾക്ക് എല്ലാം കൊണ്ടും എന്താ പറയുക പ്രൈസ് കുറവുള്ള പ്ലാന്റാണ്.
അപ്പം
നമ്മൾ യൂട്യൂബിൽ ഓരോ വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ അതിലെല്ലാം എല്ലാ പ്ലാന്റിനും ഓരോ റേറ്റ് ഉണ്ടാകും. അതിൻ്റെയും നമ്മളെ കൊണ്ട് എന്താ പറയുക നമ്മളെ കൊണ്ട് ബഡ്ജറ്റിനൊക്കുന്ന ക്യാഷ് അവർ ഇടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഞാനൊരു നമ്പർ കൊടുക്കാം, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇതാക്കണ ഓരോ റോസ്, ഇതിനൊക്കെ 60 രൂപയാണ്. പക്ഷെ നമ്മളിവിടെ കൊടുക്കുന്നത് 25 രൂപക്കാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, ബൈ.